താരപുത്രിയും സംരംഭകയുമായ ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിലെ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പുതിയ വഴിത്തിരിവ്. ദിയയുടെ ഭർത്താവ് അശ്വിനെതിരെ മുൻ ജീവനക്കാരികൾ ഉന്നയിച്ച ലൈംഗിക ആരോപണങ്ങളിൽ പ്രതികരണവുമായി സിനിമാ താരങ്ങൾ രംഗത്തെത്തി. നടിമാരായ സ്വാസിക വിജയ്, വീണ നായർ, സോന നായർ എന്നിവരാണ് ആരോപണമുന്നയിച്ച ജീവനക്കാരികളെ വിമർശിച്ച് സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തിയത്. പ്രമുഖ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ദിയ കൃഷ്ണയുടെ ഓ ബൈ ഓസി എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടുണ്ടായ സാമ്പത്തിക തട്ടിപ്പ് കേസിനെ തുടർന്നാണ് പുതിയ വിവാദങ്ങൾ ഉടലെടുത്തത്. സ്ഥാപനത്തിലെ മുൻ ജീവനക്കാരികൾ ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ ദിയയുടെ ഭർത്താവ് അശ്വിൻ തങ്ങളെ രാത്രി വൈകി ഫോണിൽ വിളിച്ച് ശല്യം ചെയ്യാറുണ്ടായിരുന്നു എന്ന് ആരോപിച്ചിരുന്നു. 2 മണിക്കും 3 മണിക്കും ദിയയുടെ ഭർത്താവ് തങ്ങളെ വിളിക്കുമായിരുന്നു എന്നും ഒരു പൂവാലനെ പോലെയാണ് അയാൾ പെരുമാറിയിരുന്നത് എന്നാണ് ജീവനക്കാരിൽ ഒരാൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ അഭിമുഖത്തിന്റെ വീഡിയോ ക്ലിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ പ്രതികരണവുമായി എത്തിയത്. ഇവരുടെ ചെപ്പക്കുറ്റി അടിച്ചു പൊട്ടിക്കണം, നിങ്ങളെ ജയിലിൽ കൊണ്ടുപോകുന്ന ദിവസത്തിനായി കാത്തിരിക്കുന്നു എന്ന് നടി സ്വാസിക വീഡിയോയുടെ കമന്റ് ബോക്സിൽ കുറിച്ചു. പോക്കിരിത്തരം പറയുന്നോ എന്നായിരുന്നു നടി വീണ നായരുടെ പ്രതികരണം. ഈ മൂന്നെണ്ണത്തിനെയും പൂട്ടണം എന്ന് സോന നായരും കമന്റ് ചെയ്തു. ജീവനക്കാരികളുടെ ആരോപണത്തിന് ദിയ കൃഷ്ണയും രസകരമായ മറുപടി നൽകിയിരുന്നു. ഭർത്താവിനെതിരെയുള്ള ആരോപണങ്ങൾ നിഷേധിച്ച ദിയ വീട്ടിൽ ബിരിയാണിയാണ് മോളെ, മണ്ണ് വാരി അവൻ തിന്നാറില്ല എന്നായിരുന്നു കമന്റ് ചെയ്തത്. ദിയയുടെ ഈ കമന്റ് 1 ലക്ഷത്തിലധികം ആളുകളാണ് ലൈക്ക് ചെയ്തത്. സഹോദരിമാരായ അഹാന കൃഷ്ണയും ഇഷാനി കൃഷ്ണയും ദിയയ്ക്ക് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. നേരത്തെ ദിയയുടെ ഉടമസ്ഥതയിലുള്ള ഓ ബൈ ഓസി എന്ന സ്ഥാപനത്തിൽ സാമ്പത്തിക തിരിമറി നടത്തിയെന്നാരോപിച്ച് മുൻ ജീവനക്കാർക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജീവനക്കാരികൾ ദിയയുടെ ഭർത്താവിനെതിരെ ലൈംഗിക ആരോപണവുമായി രംഗത്തെത്തിയത്. ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടക്കുകയാണ്. സമൂഹ മാധ്യമങ്ങളിൽ ഇരുപക്ഷത്തും വലിയ രീതിയിലുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.